ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. പല നരസിംഹ ഭക്തരുടെ മനസ്സിലും തോന്നുന്നൊരു ചോദ്യമാണ് ഏതു രൂപത്തിൽ നരസിംഹസ്വാമിയെ ആരാധിക്കണമെന്നുള്ളത്. നരസിംഹസ്വാമി ഏറ്റവും ഉഗ്രതയാർന്ന ദേവത തന്നെയാണ്, ഏറ്റവും ഉഗ്രതയാർന്ന സ്വരൂപമാണ്. അതിൽ ശിവ ഭഗവാന്റെ അംശവുമുണ്ട്, വിഷ്ണു ഭഗവാന്റെ ഉണ്ട്, ബ്രഹ്മാവിൻ്റെയുമുണ്ട്. സത്യം പറഞ്ഞാൽ മുപ്പത്തിമുക്കോടി ദേവതമാരുടെ അംശമുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതലായി കാണുന്നത് എപ്പോഴും വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും ശിവഭഗവാന്റെ രുദ്രാംശമൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതിതീവ്രമായ രൂപമാണ് ഭഗവാന്റെ. അതുപോലെ തന്നെ ഭഗവാന്റെ ആ വജ്രനഖങ്ങളുടെ ശക്തിയാണ് സത്യത്തിൽ സുദർശനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. സുദർശനത്തിൻ്റെ മൂല കാരണം ഇതാണ്. അതുപോലെ ഭഗവാന്റെ ഉഗ്രതയെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ അതിന് സമയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്രത്തോളം ഉഗ്രതയുള്ള ഭഗവാനാണ്. ഏകദേശം എഴുപത്തിരണ്ട് ഭാവങ്ങൾ ഭഗവാന് വെളിപ്പടയായി നമ്മൾക്ക് പല ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെങ്കിലും അടിയുറച്ച ഗുരുപരമ്പരയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന നൂറ് കണക്കിന് രൂപങ്ങൾ, അതായത് ഭഗവാന്റെ പരമ്പരയിൽ നിന്ന്, ഭഗവാന്റെ ആ ഗുരുപരമ്പരയിൽ നിന്ന്, ഭഗവാനെ ആരാധിച്ച് സിദ്ധിയാക്കിയിരിക്കുന്ന ഗുരുപരമ്പരയിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ആ കടാക്ഷമുള്ള ആ പരമ്പരയിൽ നിന്ന് കിട്ടുന്ന രൂപങ്ങളെന്ന് പറയുന്നത് നൂറ് കണക്കിന് രൂപങ്ങളാണ്. എങ്കിൽ ഭഗവാന്റെ ഗ്രന്ഥങ്ങളിൽ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് എഴുപത്തിരണ്ട് രൂപം വരെ കാണാൻ സാധിക്കും. അതിൽ പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയധികം രൂപങ്ങളുള്ള ഭഗവാന്റെ ഏത് രൂപം നമ്മൾ സ്വീകരിക്കണം, ഏത് രൂപത്തെ നമ്മൾ ആരാധിക്കണം എന്നുള്ളതൊരു പ്രസക്തമായ ചോദ്യമാണ്. കാരണമെന്ന് പറയുന്നത്, നമ്മൾ നരസിംഹ ഭഗവാനുമായിട്ട് അല്ലെങ്കിൽ നരസിംഹ ഭഗവാന്റെ എന്തെ ഏതെങ്കിലും തരത്തിലുള്ള ഭക്തിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭഗവാനെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. മിക്ക കേരളത്തിലെ നരസിംഹ ക്ഷേത്രങ്ങളിലും നരസിംഹസ്വാമിയുടെ വിഗ്രഹമല്ല വെച്ചിരിക്കുന്നത്. പകരം അവിടെ വിഷ്ണു ഭഗവാന്റെ വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത്. അവിടെ നരസിംഹസ്വാമിയുടെ വിധാനങ്ങൾ അല്ലെങ്കിൽ പൂജാവിധാനങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നിത്യപാനകം വെക്കാത്ത ക്ഷേത്രങ്ങൾ പോലുമുണ്ട്. അപ്പോൾ അത്രയധികം ഭഗവാന്റെ ശക്തിയെ നിയന്ത്രിക്കാൻ സാധിക്കില്ലെന്നുള്ളൊരു മനസ്സാണ് നമ്മളെല്ലാവർക്കും ഉള്ളത്. കാരണം ഭഗവാന്റെ വിഗ്രഹം വെച്ചാൽ അത് അതിതീവ്രമായ ശക്തി പുറപ്പെടുവിക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. എങ്കിൽ ഇതേ കാര്യം നമ്മൾ തെലുങ്കാനയിലോ കർണാടകയിലോ ആന്ധ്രാപ്രദേശിലോ ചെന്നാൽ അവിടെ ഭഗവാന്റെ രൂപം വെച്ച് തന്നെയാണ് അവിടെ ആരാധിക്കുന്നത്. യാദഗിരി ഉട്ട പോയാലും സിംഹാചലം പോയാലും അഹോബിലം പോയാലും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ നരസിംഹ ക്ഷേത്രങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് യാദഗിരി കുട്ടയിലൊക്കെ വൈബ്രേഷൻ എന്ന് പറയുന്നത് അതിഭീമമായിട്ടുള്ള വൈബ്രേഷനാണ്. വളരെയധികം വൈബ്രേറ്റഡ് ആണ് യാദഗിരി കുട്ടയൊക്കെ. അവിടെ നരസിംഹസ്വാമിയെ തന്നെ വെച്ചാണ് ആരാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ശൂലിനി ദുർഗയും അതുപോലെ പ്രത്യങ്കരാദേവിയും ശരഭമൂർത്തിയും ഒരുമിച്ച് വരേണ്ട വന്നു ആലിംഗന നരസിംഹമായി നരസിംഹസ്വാമിയെ ആലിംഗനം ചെയ്ത് ഒന്ന് ശാന്തനാക്കാൻ. അപ്പോൾ അത് ഇതെല്ലാം കുറിക്കുന്നത് നരസിംഹസ്വാമി അത്യുഗ്ര സ്വഭാവം തന്നെയാണെന്നാണ്. അപ്പോൾ ഈ എഴുപത്തിരണ്ട് ഭാവങ്ങളിൽ പോലും നമ്മൾ കേൾക്കാത്ത ഭാവങ്ങൾ പോലുമുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വരാഹ നരസിംഹം എന്ന ഭാവമുണ്ട്. അതിൽ ഒരു മുഖം വരാഹത്തിൻ്റെയും ഒരു മുഖം നരസിംഹത്തിൻ്റെയുമായി എല്ലാ കൈകളിലും തന്നെ സുദർശനമേന്തിയ രൂപമുണ്ട് ഭഗവാന്റെ. വരാഹ നരസിംഹം എന്നാണ് ആ രൂപത്തിൻ്റെ പേര്. അങ്ങനെ കേൾക്കാത്തതായി എഴുപത്തിരണ്ട് രൂപങ്ങളുണ്ട്. എങ്കിൽ നമ്മൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അതിലധികമുള്ള രൂപങ്ങൾ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരു ഉപാസനാ പദ്ധതിയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന രൂപങ്ങൾ പോലുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭക്തപ്രിയനാണ്, പ്രഹ്ലാദനെ പോലെ നമ്മളെ സ്നേഹിക്കുന്ന ഭഗവാനാണെങ്കിലും നമ്മൾ നമ്മളെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഇന്നേ വരെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എതിരെ ആഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരാൾ തോൽക്കാനായി എന്തെങ്കിലും ക്രിയ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഇനി നരസിംഹസ്വാമിയെ വിളിക്കുക എന്നുള്ളത് വെറും സ്വപ്നം മാത്രമായിരിക്കും. കാരണം അസുര ഗുണത്തെ കൊല്ലുക എന്നുള്ളതാണ് നരസിംഹ, അല്ലെങ്കിൽ അസുര നിഗ്രഹമാണ് നരസിംഹസ്വാമിയുടെ സ്വഭാവം തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അസുര ഗുണമാണ് നമ്മളെ കൊണ്ട് ഈ തെറ്റുകളൊക്കെ ചെയ്യിപ്പിച്ചത്. ആ അസുര ഗുണമുള്ള ഒരാൾക്ക് ഒരിക്കലും നരസിംഹസ്വാമിയുടെ അടുത്ത് പോലും എത്താൻ സാധിക്കില്ല. അതൊന്നാമത്തെ കാര്യം. ഇനി നരസിംഹസ്വാമിയുടെ ഏതു രൂപത്തെ ആരാധിക്കുമ്പോഴാണ് കുഴപ്പമില്ലാത്തതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭഗവാന്റെ ഒട്ടുമിക്ക എല്ലാ സ്വരൂപങ്ങൾക്കും അതിൻ്റേതായ തീവ്രതയുണ്ട്. ഭഗവാൻ നമ്മളോട് കോപിക്കുന്നത് കൊണ്ടല്ല ഈ രൂപങ്ങൾ വിളിക്കണമെന്ന് പറയുന്നത്. ആ രൂപങ്ങൾ വിളിക്കുമ്പോൾ അതിൻ്റേതായ ബ്രഹ്മചര്യം പാലിക്കണം, അതിൻ്റേതായ വിധാനങ്ങൾ പാലിക്കണം, അതിൻ്റേതായ ആഹാരക്രമങ്ങൾ പാലിക്കണം, അതിൻ്റേതായ ഇപ്പോൾ നരസിംഹ ഭഗവാനെ ആ രീതിയിലൊക്കെ ആരാധിക്കുമ്പോൾ വേറെ പല മന്ത്രങ്ങളും പരിവാരമൂർത്തികളുടെ മന്ത്രങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് ഭഗവാനെ നമ്മളൊന്ന് അല്ലെങ്കിൽ ആ ശക്തി ഒന്ന് കേന്ദ്രീകരിപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു ഗുരുവിന് മാത്രമേ നമ്മൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ നരസിംഹസ്വാമിയുടെ ആ സ്വരൂപങ്ങളൊക്കെ താങ്ങാൻ പറ്റുന്ന ശരീരഘടനയാണോ. നമ്മൾ എത്ര ബ്രഹ്മചര്യം എടുത്താലും നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്, മനസ്സെന്ന് പറയുന്നത് നരസിംഹസ്വാമി എന്നുള്ള ആ ഭാവത്തിന് കുടികൊള്ളാൻ സാധിക്കാത്തതാണെങ്കിൽ നമ്മൾക്കൊരിക്കലും ഭഗവാനെ വിളിക്കാൻ സാധിക്കില്ല. അത്ര അധികം തീവ്രതയാണ്. ഭഗവാന്റെ തെറ്റല്ല, ഇവിടെ ഭക്തൻ്റെ മനസ്സും ശരീരവുമാണ് നോക്കേണ്ടത്. അല്ലാതെ ഭഗവാൻ ആരോടും ഒരു കോപവുമില്ല, അതിപ്പോൾ കാളീദേവിയാണെങ്കിലും. ഇനി പശു സ്വഭാവമാണ് നമ്മളുടെതെങ്കിലും നരസിംഹസ്വാമി, ഞാൻ മുൻപ് പറഞ്ഞ പോലെ എല്ലാവരോടും വൈരാഗ്യം വിദ്വേഷമൊക്കെ വെച്ച് പുലർത്തുന്ന നീ ഞാനെന്നുള്ള വ്യത്യാസമുള്ള പശു സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ ഒരിക്കലും നരസിംഹസ്വാമിയെ ഏത് രൂപത്തിലും വിളിക്കാൻ സാധിക്കില്ല. എങ്കിൽ നമ്മൾ ശുദ്ധരാണെന്ന് നമ്മൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഏത് രൂപത്തെ എനിക്ക് എനിക്ക് അനുഗ്രഹദായകമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കതിന് കിട്ടുന്ന ഏറ്റവും വലിയ ഉത്തരമെന്ന് പറയുന്നത്, ഒറ്റ ഉത്തരമെന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ ലക്ഷ്മി നരസിംഹഭാവമാണ്. ലക്ഷ്മി ദേവിയെ മടിയിൽ വെച്ചുകൊണ്ട് പ്രഹ്ലാദൻ കൈകൂപ്പി നിൽക്കുന്നൊരു ചിത്രം ഈ വീഡിയോയിൽ പോലും നമ്മൾ കാണുന്നത് ആ ചിത്രമാണ്. ആ ചിത്രത്തിലുള്ള ഭഗവാനെ വേണം, ആ സ്വരൂപത്തിൽ വേണം, ആ സ്വരൂപത്തിൽ ഭഗവാനെ മനസ്സിൽ കേന്ദ്രീകരിച്ച് വേണം ആരാധിക്കാൻ. ഓം നമോ ഭഗവതേ നരസിംഹായ അല്ലെങ്കിൽ ഓം ശ്രീ ലക്ഷ്മി നരസിംഹായ എന്ന് നമ്മൾക്ക് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കാം. ലക്ഷ്മി ദേവിയെ ആ ഭാവത്തിൽ, ലക്ഷ്മി ദേവി കൂടെയുള്ള ആ ഭാവത്തിൽ ചഞ്ചലയായ ദേവി അചഞ്ചലയായി നിൽക്കുന്നത് നരസിംഹസ്വാമിയുടെ മടിയിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ സ്വഭാവം, നമ്മൾ ശുദ്ധരാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി ശുദ്ധരാണെങ്കിൽ തീർച്ചയായും ഈ ഭാവത്തിൽ, കാരണം മറ്റു ഭാവങ്ങളെ വിളിക്കുമ്പോൾ നമ്മൾക്ക് അത് താങ്ങാനുള്ള ശക്തിയില്ല, അല്ലാതെ ഭഗവാന്റെ കോപമല്ല, നമ്മൾക്ക് ശക്തിയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അച്ഛനോടുള്ള ഭാവത്തോടു കൂടി ഭഗവാനെ ആരാധിക്കുക. എങ്ങനെയാണോ കാളീദേവി അമ്മയെ എന്ന് വിളിക്കുന്നത്, അതുപോലെ നരസിംഹസ്വാമിയെയും ശിവഭഗവാനെയും ആരാധിക്കുമ്പോൾ അച്ഛനെന്നുള്ള ഭാവം വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആരാധിക്കുമ്പോൾ ലക്ഷ്മി നരസിംഹഭാവം. ഇപ്പോൾ മാലോല നരസിംഹമുണ്ട്. മാലോല നരസിംഹം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ശാന്തമായ സ്വരൂപമാണ്. അല്ലെങ്കിൽ നമ്മൾ പറയും യോഗ നരസിംഹ ശാന്തമായ ഭാവമാണ്. പക്ഷെ അതിനും അതിൻ്റേതായ ഉഗ്രതയുണ്ട്. പക്ഷേ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർക്ക് എപ്പോഴും വിളിക്കാൻ സാധിക്കുന്ന രൂപമെന്ന് പറയുന്നത് എപ്പോഴും ലക്ഷ്മി നരസിംഹം തന്നെയാണ്. അത് മനസ്സിൽ പതിപ്പിക്കുക. നമ്മൾക്ക് എല്ലാവർക്കും നരസിംഹസ്വാമിയെ കാണുമ്പോൾ ഇഷ്ടമുണ്ട്, നരസിംഹസ്വാമിയോടൊരു സ്നേഹമുണ്ടെങ്കിൽ ലക്ഷ്മി നരസിംഹ ഭാവത്തിൽ ആരാധിക്കുക. ഒരു ഗുരു ഉപദേശമില്ലാതെ മറ്റു രൂപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു ക്യൂരിയോസിറ്റിക്ക് വിളിച്ചാൽ അതിനതിൻ്റേതായ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾക്ക് അതിൻ്റേതായ വെല്ലുവിളികൾ വരും. അത് ഭഗവാൻ തരുന്നതല്ല, അത് ആ ശക്തി നമ്മൾക്ക് താങ്ങാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ഭഗവാൻ ആരോടും കോപിക്കില്ല. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.